പാഠപുസ്തകങ്ങൾ പൊതിഞ്ഞ് സൂക്ഷിച്ചിരിക്കുന്നത് കാണാനേ ഭംഗിയല്ലേ? അപ്പൊ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് തന്നെ ഇതാ ഒരു ബുക്കും ഒരു പൊതിയുണ്ട്. അപ്പൊ അധ്യയന വർഷം തുടങ്ങി ഒരാഴ്ചയും കൂടെ അല്ലേ ഉള്ളൂ. അപ്പൊ എല്ലാ വർഷവും മാതാപിതാക്കളാണ് പൊതിയിട്ട് തരുന്നത്. കൊച്ചു കുട്ടികൾ സ്വന്തമായിട്ട് പൊതിയിട്ട് കഴിഞ്ഞാലോ? അപ്പൊ കുട്ടികളെ സംബന്ധിച്ച് ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്താലോ വീട്ടിൽ നിന്ന് കാണുന്നവർക്കും ഒരു സന്തോഷമായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്കൊരു പുസ്തകത്തിന് പൊതിയിടാം. സിമ്പിളായിട്ടുള്ള കാര്യമാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാലും നമുക്ക് വീഡിയോയിലൂടെ ഒന്ന് കാണാം. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യും. അപ്പൊ ഈ ബുക്കിനങ്ങ് പൊതിയിട്ടാലോ? അപ്പോൾ ഇതാ പൊതി എടുത്തിട്ടുണ്ട്, ബുക്കും കയ്യിലുണ്ട്. ബുക്കിന്റെ പുറം ഭാഗം എത്ര കവർ ചെയ്ത് വെക്കണം എന്ന് നോക്കുക. എന്നിട്ട് ഇതാ ഇപ്പുറം സൈഡിൽ നിന്ന് ഇതാ ഇങ്ങോട്ടൊരു അളവ് പിടിക്കുക. അളവ് പിടിച്ചു കഴിഞ്ഞാലേ ഈ രണ്ടും കൂടി നമുക്ക് കട്ടാക്കി വെക്കാം. അപ്പോൾ ഇതാ നോക്കിക്കേ, പൊതി മുറിച്ചെടുത്തിട്ടുണ്ട്. പൊതിയുടെ സെന്ററായിട്ട് ഇതാ ബുക്ക് വെച്ചിട്ട് ഏകദേശം ഈ അളവും ഒരുപോലെ വെക്കുക. അപ്പോൾ പൊതിയിടാം. അപ്പോൾ ഇതാ ആദ്യത്തെ ഈ കവറിങ്ങേ ഇങ്ങനെ വെച്ചൊന്ന് വരച്ചു വിടുക. അതുപോലെ തന്നെ പുറ സൈഡും ഒരു പേജും കൂടി ഇടാം അല്ലേ. ബാക്ക് സൈഡ് ഇതാ അതുപോലെ ഒന്ന് വലിച്ചൊന്ന് വിടുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട് കവറ് രണ്ട് സൈഡ് നമ്മുടെ പൊതി കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇങ്ങോട്ട് ഈ ബാലൻസ് വന്നുണ്ടോ, ഇപ്പോൾ ഈ രണ്ട് മൂലയും വന്നിട്ടുണ്ട്. ഈ രണ്ട് മൂലയും ഒന്ന് കത്രിക കൊണ്ട് കട്ട് ചെയ്ത് വിടുക. രണ്ട് സൈഡും കട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡും കട്ട് ചെയ്തില്ലേ? ഈ ബുക്കിന്റെ സൈഡിലോട്ട് ഭാഗം മടക്കി വെക്കണം. ഇങ്ങനെ മടക്കി വെക്കാം. ഇവിടുന്ന് മുറിച്ച് വിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭംഗിയിലിരിക്കും ബുക്ക്. അപ്പം ഈ കട്ട് ചെയ്ത ഭാഗമേ ഒരു അധ്യയന വർഷം യൂസ് ചെയ്തായതുകൊണ്ട് ഭംഗിയിലിരിക്കാൻ വേണ്ടി തന്നെ ഇത് ഈ കട്ട് ചെയ്ത ഭാഗം ഈ കവറിനുള്ളിലോട്ട് വെക്കുക. ഓക്കെ, എന്നിട്ട് ഈ ഭാഗം മടക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഭംഗിയിലിരിക്കും. അപ്പോൾ നാല് സൈഡും കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ സൈഡും കൂടി കവർ ചെയ്ത് ഇതിനുള്ളിലോട്ട് വെക്കുക. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. എന്നാലും കുട്ടികൾ പൊതിയിടുന്ന കാണുമ്പോഴേ മാതാപിതാക്കൾക്ക് ഒരു സന്തോഷമല്ലേ.
അപ്പൊ ഇത് കണ്ടോ, ഉൾവശമാണ് ഇതിന്റെ. ഇതൊരു ഭംഗിയിൽ വെക്കണമെങ്കിലേ ഈ സൈഡ് കണ്ടോ, ഈ സൈഡ് ഇങ്ങനെ ചെരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടോ ക്ലിയർ ആയിട്ടിരിക്കും. നാല് സൈഡ് ഒന്ന് ഇങ്ങനെ ഒന്ന് വരച്ച് വിടുക. അതുപോലെ തന്നെ ഇതാ ഈ സൈഡ് വഴി ഒരു ത്രികോണ രീതിയിൽ ഇങ്ങനെ കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും കാണാൻ. ഭംഗിയുണ്ട്, കുറച്ചും കൂടി സ്റ്റഡി ആയിട്ട് ഇരിക്കുകയും ചെയ്യും അല്ലേ. ഇത് കവർ ചെയ്യുക. അപ്പൊ നാല് സൈഡും ഇങ്ങനെ വെക്കുക. ഇതുണ്ടോ, അത്യാവശ്യം സ്റ്റഡി ആയിട്ട് നിൽക്കുന്നില്ലേ. അപ്പോൾ ഒരു വർഷം യൂസ് ചെയ്യേണ്ട ബുക്കാണ്. ബുക്ക് മാക്സിമം ഭംഗിയിൽ തന്നെ ഉപയോഗിക്കുക. ഒരു നെയിം സ്ലിപ്പും കൂടി ഒട്ടിച്ച് കഴിഞ്ഞാലേ ഭംഗിയുണ്ടാവും കാണാൻ. അപ്പൊ ഈ പ്രാവശ്യത്തെ അധ്യയന വർഷത്തിന്റെ ക്ലാസ്സെല്ലാം തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ ബുക്കും പുസ്തകങ്ങളും എല്ലാം ഭംഗിയിൽ സൂക്ഷിക്കുക. അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.